2024-ലെ 38-ാമത് മൂലൂർ പുരസ്കാര ജേതാവ് കെ രാജഗോപാൽ. പതികാലം എന്ന കവിതാ സമാഹാരത്തിനാണ് പുരസ്കാരം. ഹസ്രത് മൊഹാനി ഇൻക്ലാബിൻ്റെ ഇടിമുഴക്കം എന്ന ജീവചരിത്ര ഗ്രന്ഥത്തിൻ്റെ രചയിതാവാണ് കെ രാജഗോപാൽ. 37-ാമത് മൂലൂർ സ്മാരക പുരസ്കാരം ലഭിച്ചത് ഡോക്ടർ ഷീജ വക്കത്തിനാണ്. ശിഖണ്ഡിനി എന്ന കാവ്യഗായികയ്ക്കാണ് ഷീജ വക്കത്തിന് പുരസ്കാരം ലഭിച്ചത്. 2024-ലെ G20 ഉച്ചകോടിയുടെ വേദി ബ്രസീൽ. 2024-ലെ ബ്രസീൽ G20 ഉച്ചകോടിയുടെ ആപ്തവാക്യം "Building a just world and sustainable planet". ബ്രസീലിൻ്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ലുല ഡ സിൽവ. 18-ാമത് G20 ഉച്ചകോടിയുടെ വേദി ഇന്ത്യയായിരുന്നു. 2023-ലെ G20യുടെ ഭാഗമായുള്ള ആദ്യ ഷെർപ്പ മീറ്റിംഗിന് വേദിയായത് ഉദയ്പൂർ. 2023-ലെ G20 ഉച്ചകോടിയുടെ ക്ഷണിതാവായി പങ്കെടുത്ത നൈജീരിയൻ പ്രസിഡന്റ് ബോല ടിനുബു. 2024-ലെ മികച്ച നടനുള്ള Dada Saheb Phalke International Film Festival Award ലഭിച്ചത് ഷാറൂഖ് ഖാൻ. മികച്ച നടിക്കുള്ള പുരസ്കാരം റാണി മുഖർജിക്കായിരുന്നു. ഇന്ത്യയിൽ നിന്ന് 2024-ലെ ലോക സർക്കാർ ഉച്ചകോടിയിൽ പങ്കെടുത്ത ആദ്യ ചലച്ചിത്ര താരമാണ് ഷാറൂഖ് ഖാൻ. ചലച്ചിത്ര മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള 2023-ലെ ദാദാ സാഹിബ് ഫാൽക്കെ രാജ്യാന്തര ചലച്ചിത്രമേള പുരസ്കാരത്തിന് അർഹനായത് കെ.ജെ. യേശുദാസാണ്. 53-ാമത് ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരത്തിന് അർഹനായത് ബോളിവുഡ് നടി വഹീദ റഹ്മാനാണ്. ഹിന്ദി നടി ആശ പരേഖിനാണ് 52-ാമത് ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം ലഭിച്ചത്. 51-ാമത് ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം നടൻ രജനീകാന്തിനായിരുന്നു. 2023-ലെ ലോക എയ്ഡ്സ് ദിന പ്രമേയം സമൂഹങ്ങൾ നയിക്കട്ടെ. സംസ്ഥാനത്ത് HIV ബാധ ഇല്ലാതാക്കാൻ ആരോഗ്യ വകുപ്പ് നടത്തുന്ന ക്യാമ്പയിൻ ഒന്നായി പൂജ്യത്തിലേക്ക്. 2024-ലെ ലോക കരൾ ദിന പ്രമേയം "Be vigilant, get regular liver checkup and prevent fatty liver disease". 2024-ലെ ലോക ഹീമോഫീലിയ ദിന പ്രമേയം "Equitable access for all, recognising all bleeding disorders". 2024-ലെ ലോക ഓട്ടിസം ബോധവൽക്കരണ ദിന പ്രമേയം "Moving from surviving to thriving". 2024-ലെ ലോക മലേറിയ ദിന പ്രമേയം "Accelerating the fight against malaria for a more equitable world". 2023 ഡിസംബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റ് മിഷോങ്. മിഷോങ് ചുഴലിക്കാറ്റിന് പേര് നൽകിയ രാജ്യം മ്യാൻമർ. മിഷോങ് എന്ന പദത്തിൻ്റെ അർത്ഥം കരുത്ത്, പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിച്ച് മടങ്ങി വരാനുള്ള ശേഷി. മിഷോങ് ചുഴലിക്കാറ്റ് ഏറ്റവും കൂടുതൽ നാശം വിതച്ച സംസ്ഥാനം തമിഴ്നാട്. 2023 ഒക്ടോബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണ് ഹമൂൺ. 2023 ഒക്ടോബറിൽ അറബിക്കടലിൽ രൂപം കൊണ്ട ചുഴലിക്കാറ്റാണ് തേജ്. പ്രസവശേഷം അമ്മയെയും കുഞ്ഞിനെയും വാഹനത്തിൽ സൗജന്യമായി വീടുകളിൽ എത്തിക്കുന്ന പദ്ധതി മാതൃയാനം.
APL BPL വ്യത്യാസമില്ലാതെ എല്ലാ കുടുംബങ്ങൾക്കും പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുന്നു. രാജ്യത്ത് ആദ്യമായി മാതൃശിശു സൗഹൃദ ആശുപത്രി ഇനീഷ്യേറ്റീവ് പദ്ധതി നടപ്പിലാക്കിയ സംസ്ഥാനം കേരളം. ജനിതക രോഗങ്ങൾ ജനന സമയത്തു തന്നെ കണ്ടെത്തി ചികിത്സയ്ക്ക് വിധേയമാക്കുന്ന സമഗ്ര ആരോഗ്യ പരിശോധന തുടർ ചികിത്സാ പദ്ധതി ന്യൂബോൺ സ്ക്രീനിംഗ്. കുഞ്ഞുങ്ങളിൽ ജന്മനായുള്ള ഹൃദയവൈകല്യം കണ്ടെത്തി സൗജന്യ ചികിത്സ നൽകുന്ന പദ്ധതി ഹൃദ്യം. കേരള വനിതാ ശിശുവികസന വകുപ്പ് സ്ഥാപിതമായ വർഷം 2017. കവയിത്രി സുഗതകുമാരിയുടെ നവതി ആഘോഷങ്ങൾക്ക് മുന്നോടിയായി സുഗതവനം എന്ന പേരിൽ പദ്ധതി നടപ്പിലാക്കിയത് ഏതു സംസ്ഥാനത്തെ രാജ്ഭവനാണ്? ഉത്തരം പശ്ചിമ ബംഗാൾ. സുഗതകുമാരിയുടെ ജീവിതം ആസ്പദമാക്കി MR Rajan സംവിധാനം ചെയ്ത ചിത്രമാണ് തോൽക്കുന്ന യുദ്ധത്തിലെ പടയാളികൾ. സുഗതകുമാരിയുടെ പേരിൽ സുഗതകുമാരി സ്മൃതിവനം ഒരുക്കിയത് കേരള സർവകലാശാലയാണ്. 2020 ഡിസംബർ 23-നാണ് സുഗതകുമാരി അന്തരിച്ചത്. ഏകദിന ക്രിക്കറ്റിൽ അതിവേഗം 2000 റൺസ് തികച്ച താരം ശുഭ്മൻ ഗിൽ. 38 ഇന്നിങ്സിൽ നിന്നാണ് ഗില്ലിൻ്റെ ഈ നേട്ടം. ഏകദിന ക്രിക്കറ്റിൽ ഇരട്ട സെഞ്ചുറി നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരവുമാണ് ശുഭ്മൻ ഗിൽ. 2023-ലെ IPL orange cap ജേതാവ് ശുഭ്മൻ ഗില്ലാണ്. ഏകദിന ക്രിക്കറ്റിൽ ഒരു കലണ്ടർ വർഷം ഏറ്റവും കൂടുതൽ തവണ 1000 റൺസ് നേടിയ താരമെന്ന സച്ചിൻ ടെണ്ടുൽക്കറുടെ റെക്കോർഡ് മറികടന്നത് വിരാട് കോഹ്ലിയാണ്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഗ്രീൻ ട്രാൻസ്പോർട്ട് സംരംഭത്തിനുള്ള 2024-ലെ പുരസ്കാരം ലഭിച്ചത് കൊച്ചി വാട്ടർ മെട്രോ. 2023 ഏപ്രിൽ 25-നാണ് കൊച്ചി വാട്ടർ മെട്രോ ഉദ്ഘാടനം ചെയ്തത്. 10 ദ്വീപുകളെയാണ് കൊച്ചി വാട്ടർ മെട്രോ ബന്ധിപ്പിക്കുന്നത്. കൊച്ചി വാട്ടർ മെട്രോയുടെ ആദ്യ ബോട്ടിൻ്റെ പേര് മുസിരീസ്. കൊച്ചി വാട്ടർ മെട്രോയുടെ നിലവിലെ ജനറൽ മാനേജർ ഷാജി ജനാർദ്ദനൻ. ഇന്ത്യയിലെ ആദ്യ അണ്ടർ വാട്ടർ മെട്രോ സ്ഥാപിതമായത് കൊൽക്കത്തയിലാണ്.